ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഐറ്റമായിട്ട് തന്നെയാണ് വന്നുള്ളത് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ പൊതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടൊരു പേരാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു ടീ കടയിൽ പോയിട്ട് കഴിച്ചുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയത് നമുക്കൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ എന്ന്. ടീ കടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ 60 രൂപ 70 രൂപ ഒക്കെ കൊടുക്കണം കേട്ടോ ഒരു പീസിന്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്ന് വെച്ചാൽ എന്തായാലും അത്ര ചിലവൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ്റെ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കോൺഫ്ലവറും കുറച്ച് മൈദപ്പൊടിയും ഇത്തിരി സുർക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ വറക്കാൻ ഉണ്ടാക്കുന്ന മസാല പോലെ തന്നെ കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മസാല ഒക്കെ നന്നായി മിക്സ് ചെയ്തിട്ടാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. മുളകും പൊടി കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒത്തിരി മുളകും പൊടി കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഞാൻ ഒരു കടായി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നും ഒഴിച്ച് കൊടുക്കണില്ലേ. അപ്പം ഞാൻ അതിലിട്ടിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒരുപാട് മൂത്ത് വരണ്ട, ഒരു മീഡിയം ലെവലിൽ മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് സോഫ്റ്റ് ഉണ്ടായിക്കോട്ടെ. ഇത് നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തൂ, എന്നാലാണ് എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത് കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ ഒക്കെ ഫുള്ളായി കാണുക, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. ഫുള്ളായി കാണാൻ തന്നെ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ചിക്കൻ പീസിൻ്റെ ഒക്കെ ഒരു ഭാഗമൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗവും സെറ്റായി. ആവശ്യത്തിന് മൊരിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും മൊരിച്ചെടുത്തിട്ടില്ല. ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ അതൊക്കെ. അപ്പോൾ നല്ലൊരു സോഫ്റ്റുമാണ് കേട്ടോ ചിക്കൻ, ഒരുപാട് ഡ്രൈ ആയിട്ടൊന്നുമല്ല. എന്നിട്ട് നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ ആ കടായിൽ തന്നെ ഞാൻ കുറച്ച് സബോള കട്ട് ചെയ്തതും ഒരു 2 പച്ചമുളകും കട്ട് ചെയ്തിരുന്നു കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശമൊക്കെ കളറൊക്കെ മാറി വരുന്ന വരെ നമുക്കൊന്ന് വഴറ്റി സെറ്റാക്കി എടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയല്ലേ ഇപ്പോൾ. എല്ലാ മലയാളികളുടെ ഫുഡിലും മല്ലിയില ഇപ്പോൾ ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെ ആയി മാറിയിട്ടുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരിത്തിരി ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ഇട്ടാ. നമ്മളെ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചിക്കനിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി അതിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടാൽ മാത്രം പോരട്ടോ, ഒന്ന് ലൈക്കും കൂടി ചെയ്തോളൂ. കാരണം നിങ്ങൾ ഓരോ ലൈക്ക് ചെയ്യുമ്പോഴും നിങ്ങളെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കൊക്കെ എൻ്റെ വീഡിയോ കാണാൻ പറ്റൂട്ടോ, ഷെയറായി പോകുന്നതാണ്, അതുകൊണ്ടാണ് പറയണത്. പിന്നെ ഞാനതാ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിലത്തെ ഒരു ഹൈലൈറ്റ് തന്നെ കേട്ടോ ടൊമാറ്റോ സോസ്. നമുക്ക് എത്രയാണ് ഉണ്ടാക്കണത് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. തക്കാളി ഇട്ട് കൊടുക്കണില്ല, നമ്മൾ സോസാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചിക്കൻ്റെ പീസൊക്കെ ഇട്ട് കൊടുക്കട്ടോ. എല്ലില്ലാത്ത ചിക്കൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. എല്ലുള്ളത് എടുക്കരുത് കേട്ടോ. അപ്പോൾ കാരണം നമ്മൾ ചിലപ്പോൾ പപ്സൊക്കെ കടിച്ച് തിന്നണ പോലെയാണ് നമ്മളിത് കടിച്ച് തിന്നുക. അപ്പോൾ എല്ല് പെട്ടാൽ പിന്നെ പ്രശ്നമാവില്ലേ, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ അതും കൂടി ഒന്ന് കണ്ടോളൂ. എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, പ്ലീസ് പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. എന്നാലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളേ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയണത്. അപ്പം അതൊക്കെ മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കൊന്ന് 5 മിനിറ്റ് അടച്ച് വെക്കട്ടെ. അതൊന്ന് സെറ്റായി അടിപൊളിയായിട്ട് വരട്ടെ. പിന്നെ അത് ഞാനിതാ കുറച്ച് മൈദമാവ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പരത്തിട്ടോ. ഇനി നമുക്ക് നമ്മളെ ചിക്കൻ്റെ പീസൊക്കെ അതിൽ ഗ്രേവിയും പീസും കൂട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, അപ്പം നമ്മളെ പൊതിയാക്കാൻ പറ്റില്ല, പൊട്ടിപ്പോവേ. അതുകൊണ്ടാണ് പറയണത് നോക്കിയിട്ട് പാകത്തിന് ഇട്ട് കൊടുത്തായിട്ട്. അപ്പം നമ്മൾ മൈദമാവ് പരത്തിയിട്ടാണ് പൊതി ഉണ്ടാക്കണത്. മൈദമാവ് നമ്മൾ സാധാ ഒക്കെ പത്തിരിക്കൊക്കെ ഇതാക്കണ പോലെ കുറച്ച് ഉപ്പ് പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി. ഉപ്പ് ഇട്ടിട്ട് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടാനും പാടില്ല കുറയാനും പാടില്ല, ആ ലെവലിൽ കേട്ടോ. ഇപ്പം ഞാനിതൊക്കെ പരത്തി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടാ. അപ്പം അതാ കണ്ടില്ലേ, കൈ വെച്ചിട്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തോണ്ട് അപ്പോൾ ഒക്കെ അത് അടിപൊളിയായി സെറ്റായി വന്ന് ഏകദേശം ഒരു പപ്സിൻ്റെ രൂപമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പൊതി പോലെയാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ അത് അടുത്തതും അതേപോലെ തന്നെ ചെയ്യാണ് കേട്ടോ. അത് പരന്ന് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായി പരന്നിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ പ്രത്യേക റൗണ്ട് ഷേപ്പ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾക്ക് പറ്റുന്ന ലെവലിൽ ഉണ്ടാക്കാം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്കും നമുക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് ഇതും നമുക്ക് പൊതിയാക്കിയിട്ട് തന്നെ എടുക്കാം. നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലും അല്ലെങ്കിൽ ടീ ഹബ്ബിലൊക്കെ പോയിട്ട് നല്ല പൈസ കൊടുത്തിട്ടല്ലേ കഴിക്കണത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇത്തിരി ചിക്കൻ ഉണ്ടായാൽ മതി. ബാക്കി ഒരുവിധ സാധനമൊക്കെ നമ്മളെല്ലാവരും വീട്ടിലുള്ളതല്ലേ, അതൊക്കെ വെച്ച് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഇതൊക്കെ. അല്ലാതെ ഇതൊന്നും വലിയൊരു സംഭവമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത പൊതി കെട്ടി സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ മോനക്കൊക്കെയാണ് കേട്ടോ ഇതൊക്കെ ഏറെ ഇഷ്ടം. പിന്നെ എനിക്കും ഇഷ്ടമാട്ടോ. ഞാനും ടീ ഹബിലൊക്കെ പോയാൽ ഇങ്ങനത്തൊക്കെ തന്നെ കഴിക്കാറ്. ഇങ്ങനത്തെ ഐറ്റംസുമൊക്കെ പെട്ടെന്ന് കണ്ണു പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളല്ലേ ഇപ്പോൾ നമ്മളെപ്പോഴും വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കേണ്ടത്. ഇഷ്ടമില്ലാത്തത് കുറേ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ മൂന്നെണ്ണം ഞാൻ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം നാലെണ്ണുണ്ട്. അതുകൂടി വെച്ചാൽ അത് പരസ്പരം ഒട്ടിപ്പോണ്ട വെച്ചിട്ടാണ് വെക്കാത്തത്. പിന്നെ ഞാൻ 2 മുട്ട ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മുട്ട നമുക്ക് ഇതിൻ്റെ മേലൊന്ന് തേച്ച് കൊടുക്കാം. മുട്ടയുടെ ഇതെടുത്തിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മുക്കി എടുക്കണമെന്നില്ല. മുക്കി എടുത്തിട്ട് ഇനിയിപ്പോൾ അതൊക്കെ കൂടിയിട്ട് അതിൽ പൊട്ടി വീഴണ്ട വെച്ചിട്ടാണ് ഞാൻ മുക്കി എടുക്കാത്തത്. ഞാൻ കൈ വെച്ചിട്ട് തന്നെ തേച്ച് കൊടുക്കണത്. ഇനിയിപ്പോൾ നമ്മളെ കടായിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. ഒരുപാടൊന്നും മുക്കി പൊരിക്കൊന്നുമല്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലിട്ടിട്ട് ഇങ്ങനെ മൊരിച്ചെടുക്കുകയാണ് ചെയ്യണേ. അപ്പം അതിൻ്റെ മേൽഭാഗത്തും ഞാൻ ആ മുട്ടയുടെ വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടാക്കൊന്നും വേണ്ട, ആവശ്യത്തിന് ആക്കി കൊടുത്താൽ മതിട്ടാ. ഇങ്ങനെ നമുക്ക് എല്ലാതും ഫ്രൈ ചെയ്തെടുക്കണേ. അധികം തീ കൂട്ടി വെക്കരുത് കേട്ടോ. ഒന്ന് സ്ലിമ്മായി വെച്ചോളൂ, എന്നാലാണ് നല്ല മൊരിഞ്ഞ എല്ലാ ഭാഗവും വെന്ത് സെറ്റായിട്ട് വരുള്ളൂ. നമ്മളപ്പോൾ മാവൊക്കെ നല്ല വേവണ്ടേ, മൈദ മാവല്ലേ. മൈദ ഇപ്പം അത്ര നല്ല സാധനമൊന്നും അല്ല കേട്ടോ. ഇത് വെച്ചിട്ട് ഇപ്പം നമുക്ക് എന്നും ഇപ്പം ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റില്ല. ഹെൽത്തി ആണോന്ന് ചോദിച്ചാൽ അത്ര ഹെൽത്തിയായ ഫുഡൊന്നുമല്ല, മൈദൊക്കെ അല്ലേ. പിന്നെ ചിക്കനും അത്ര ഹെൽത്തി ഒന്നും അല്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അടുത്തത് ഞാൻ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാതും അതേപോലെ ചെയ്തെടുക്കണേ. നാലെണ്ണമാണ് നമ്മൾ മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നാലും അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഭാഗമൊക്കെ മറിച്ചിട്ട് അടുത്ത ഭാഗം മറിച്ചൊക്കെ സെറ്റായിട്ട് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി എടുക്കണം കേട്ടോ. രണ്ട് ഭാഗവും വെന്ത് അടിപൊളി സെറ്റായി വന്നില്ലേ. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ്റുമെങ്കിൽ നാളെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എന്നോട് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കും ചെയ്യരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എൻ്റെ സപ്പോർട്ട് കേട്ടോ. അത് ഒരിക്കലും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.